ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു സ്പെഷ്യൽ ഡേയുടെ ഒരു വീഡിയോ ആണ്. ഇപ്പോൾ സ്പെഷ്യൽ ഡേ എന്ന് പറയുമ്പം എൻ്റെ മോൻ്റെ ബർത്ത്ഡേയുടെ ഒരു വീഡിയോ ആണ്. ഇതിപ്പം വലിയ സെലിബ്രേഷനായിട്ടൊന്നും ഇല്ലായിരുന്നു, ഒരു കുഞ്ഞു സെലിബ്രേഷനായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കേക്കൊക്കെ ഞാൻ തന്നെയാണ് റെഡിയാക്കിയിട്ടുള്ളത്. അവന് കിട്ടിയ ഗിഫ്റ്റും പിന്നെ ഫുഡ് റെഡിയാക്കലൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ ബർത്ത്ഡേക്ക് അവന് ഫുട്ബോൾ കേക്ക് വേണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാനൊരു ഫുട്ബോൾ തീമിലൊരു കേക്കും ഉണ്ടാക്കി. അവൻ്റെ 5th ബർത്ത്ഡേക്ക് അവന് സ്പൈഡർമാൻ്റെ ഒരു കേക്ക് വേണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഞാനുണ്ടാക്കിയ ഒരു കേക്കിൻ്റെ ഒരു പിക്ചറാണ് ഈ സൈഡിൽ കാണിക്കുന്നത്. അതൊന്ന് ജസ്റ്റ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. കേക്ക് ഞാൻ ബർത്ത്ഡേയുടെ തലേ ദിവസം തന്നെ റെഡിയാക്കിയെല്ലാം വെച്ചിരുന്നു. പിന്നെ പിറ്റേന്ന് രാവിലെ തന്നെ സ്കൂളിൽ പോയപ്പോൾ അവർക്ക് അവിടെ സ്കൂളിൽ ചോക്ലേറ്റൊന്നും അലൗഡല്ല. അങ്ങനെ പിന്നെ കുറച്ച് പെൻസിലൊക്കെ വാങ്ങിച്ച് എൻ്റെ ഫ്രണ്ട്സിന് കൊടുത്തുവിട്ട് പിന്നെ അവൻ ഉച്ചയ്ക്കത്തുള്ള ഫുഡ് റെഡിയാക്കാനുള്ള പരിപാടിയിലേക്ക് ഇറങ്ങിയായിരുന്നു. ബർത്ത്ഡേയിലൊന്നും ഞാൻ മക്കൾക്ക് ഇഷ്ടമുള്ള ഫുഡാണ് ഉണ്ടാക്കാറ്. അങ്ങനെ ഞാൻ മന്തി ഉണ്ടാക്കാമെന്ന് കരുതി. കേക്ക് കട്ട് ചെയ്യാനായിട്ട് എല്ലാം റെഡിയാക്കിയൊക്കെ വെച്ചു. അപ്പം നമ്മളിതിപ്പം രാത്രിയാണ് കേക്ക് കട്ട് ചെയ്യുന്നത്. കേക്ക് കട്ട് ചെയ്യാനായിട്ട് ഒരാളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സൊക്കെ എത്തിയപ്പം കേക്കൊക്കെ കട്ട് ചെയ്തു. പിന്നെ നമ്മുടെ ഗിഫ്റ്റായിട്ട് അവന് നമ്മൾ കൊടുത്തത് അവന് കുറേ നാളുകൊണ്ട് പറയുന്ന അവൻ്റെ ആഗ്രഹം അനുസരിച്ച് ഒരു ഫുട്ബോൾ സെറ്റാണ് അവന് വാങ്ങിച്ചു കൊടുത്തത്. ഇത് നമ്മുടെ വില്ലയിലെ തന്നെ ഒരു ഫ്രണ്ട് കൊടുത്തൊരു ഗിഫ്റ്റാണ്. അപ്പോൾ അത് കിട്ടിയ ഉടനെ അത് ഇട്ടൊക്കെ നോക്കി.
ഈ കാണുന്ന ഫുട്ബോൾ സെറ്റാണ് നമ്മൾ അവന് വാങ്ങിച്ചു കൊടുത്ത ബർത്ത്ഡേ ഗിഫ്റ്റ്. അപ്പം അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ബർത്ത്ഡേ വിശേഷങ്ങൾ.